ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഇപ്പം വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പച്ചമാങ്ങ കൊണ്ടുള്ള റെസിപ്പി ഇല്ലേ, അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പച്ചമാങ്ങ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് അധികം തന്നെ കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു 5-6 വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പിലയും വറ്റൽമുളകും നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അതിനുശേഷം അതിലേക്ക് ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയില്ലേ, അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നേരം മാങ്ങ എണ്ണയിൽ ഇട്ടിരിക്കേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. അല്ലെന്നുണ്ടെങ്കിൽ മാങ്ങ വെന്തങ്ങ് അലിഞ്ഞു പോകും. മാങ്ങ എണ്ണയിൽ നിന്ന് കോരി ഞാനൊരു പ്ലേറ്റിലായിട്ട് ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് കോരി വെച്ചിട്ടുള്ള കറിവേപ്പിലയും വറ്റൽമുളകും ഇല്ലേ, അത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ ഉപ്പും കാൽ സ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം കറിവേപ്പിലയൊക്കെ വറുത്ത എണ്ണയില്ല, അതിൽ നിന്ന് ഒരു അര സ്പൂണോളം എണ്ണ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കൈ വെച്ച് മിക്സാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വൈറലായിട്ടുള്ള മാങ്ങ കൊണ്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണിത് കേട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരെ, അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങ കൊണ്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.